Cooking Formula യുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് വളരെ കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് കൊണ്ട് വളരെ ഈസിയായിട്ട് തയ്യാറാക്കാവുന്ന ഒരു റെസിപ്പിയുമായിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. ഇത് നേപ്പാളിൽ നിന്നുള്ളൊരു കറിയാണ്. ഇതിൻ്റെ പേര് Chukauni എന്നാണ്. ഇത് തയ്യാറാക്കാൻ വളരെ എളുപ്പമാണ്. നമുക്കൊരു അഞ്ച് മിനിറ്റ് മാത്രം മതി. ചോറിൻ്റെ കൂടെയും അതേപോലെ ചപ്പാത്തിയുടെ കൂടെയൊക്കെ കഴിക്കാൻ പറ്റിയ ഒരു ഡിഷാണ്. ഇത് വേണമെങ്കിൽ നമുക്കൊരു സാലഡാണെന്ന് പറയാം. അപ്പോൾ അത്രയും ഈസിയാണ് ഇത് തയ്യാറാക്കാനായിട്ട്. അപ്പോൾ നമുക്ക് വീഡിയോ ഒന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ ഞാനിവിടെ അതിന് വേണ്ട സാധനങ്ങളൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതൊരു കപ്പ് തൈരാണ്. ഒട്ടും പുളിയില്ലാത്ത തൈര് തന്നെ നോക്കിയെടുക്കാനായിട്ട് ശ്രദ്ധിക്കണം. ഇത് ഞാൻ മിൽക്കി മിസ്റ്റിൻ്റെ കേർഡാണ് വാങ്ങിയിരിക്കുന്നത്. നിങ്ങൾക്ക് വീട്ടിൽ ഉറയൊഴിച്ച തൈരാണെങ്കിലും ഉപയോഗിക്കാം. ഒട്ടും പുളിയില്ലാത്തത് നോക്കി എടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ അതൊരു കപ്പുണ്ട്. പിന്നെ ഇതൊരു രണ്ട് ചെറിയ പൊട്ടറ്റോ പുഴുങ്ങി തൊലിയൊക്കെ കളഞ്ഞ് ഇങ്ങനെ ക്യൂബ്സാക്കി കട്ട് ചെയ്ത് വെച്ചതാണ്. വലുതാണെങ്കിൽ ഒരെണ്ണം മതിയാവും. പിന്നെ ഇത് സ്ലൈസ് ചെയ്ത് വെച്ച സവോളയാണ്. അതും രണ്ട് ചെറുതുണ്ട്. വലുതാണെങ്കിൽ അതും ഒന്ന് മതിയാവും. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ ഈ കറിക്ക് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ എടുത്തു വെച്ചിരിക്കുന്ന തൈര് ആദ്യം നമുക്കൊന്ന് ഉടച്ചു കൊടുക്കാം. ഇതുപോലൊരു സ്പൂൺ വെച്ചിട്ടോ വിസ്ക് വെച്ചിട്ടോ ഒന്ന് ഉടച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഞാൻ ആദ്യം ചേർത്ത് കൊടുക്കുന്നത് ഒരു അര ടീസ്പൂൺ മുളക് പൊടിയാണ്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ളത് ആംചൂർ പൗഡറാണ്. ഡ്രൈ മാംഗോ പൗഡർ എന്ന് പറഞ്ഞിട്ട് നമുക്ക് സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും. അതൊരു മുക്കാൽ ടീസ്പൂൺ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഞാനിവിടെ ഉപയോഗിച്ചിരിക്കുന്നത് ബേക്കേഴ്സിൻ്റെ പാക്കറ്റാണ്. ഇത് നമുക്ക് എല്ലാ സൂപ്പർ മാർക്കറ്റിലും ഇപ്പോൾ ലഭ്യമാണ്. ഇനിയിപ്പോൾ ഇതില്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിന് പകരമായിട്ട് നല്ല പുളിയുള്ള മാങ്ങ കുറച്ച് ഗ്രേറ്റ് ചെയ്ത് ചേർക്കാം. അല്ലെങ്കിൽ ലെമൺ ജ്യൂസ് ചേർക്കുന്നവരുണ്ട്. ഇനി ഇതൊന്നും അല്ലെങ്കിൽ കുറച്ച് ക്യൂമിൻ പൗഡർ ചേർക്കുന്നവരുമുണ്ട്. പക്ഷേ ഈ ഒരു ആംചൂർ പൗഡർ ചേർക്കുമ്പോഴാണ് നമ്മുടെ ഈ ഒരു സാലഡ് അല്ലെങ്കിൽ ഈ ഒരു കറിക്ക് നല്ലൊരു ഫ്ലേവറും നല്ലൊരു ടേസ്റ്റും ഒക്കെ വരുന്നത്. അപ്പോൾ അതുണ്ടെങ്കിൽ അത് ചേർക്കാനായിട്ട് ശ്രദ്ധിക്കുക. പിന്നെ നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി നമ്മൾ ഇവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഈ പൊട്ടറ്റോ പുഴുങ്ങിയതും അതേപോലെ തന്നെ സവോള നീളത്തിൽ അരിഞ്ഞതും കൂടെ ഇതിലേക്ക് ഓരോന്നായിട്ട് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിനൊന്നും ഇത്രയൊന്നും സമയം പോലും എടുക്കില്ല. ഇതിപ്പോൾ ഞാൻ വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് ഓരോന്നായിട്ട് ഇങ്ങനെ പതുക്കെ പതുക്കെ കാണിച്ചു തരുന്നത്. ഇപ്പം നമ്മൾ വീട്ടിൽ തയ്യാറാക്കുമ്പോൾ എല്ലാം കൂടെ പെട്ടെന്നെടുത്ത് മിക്സ് ചെയ്ത് തയ്യാറാക്കാനുള്ളതേ ഉള്ളൂ. അപ്പോൾ എല്ലാം നന്നായിട്ട് യോജിച്ച് കിട്ടിയിട്ടുണ്ട്. ഇതിപ്പോൾ കുറച്ച് ടൈറ്റായിട്ട് തോന്നുന്നുണ്ട്, കാരണം നമ്മൾ വാങ്ങിയ കേട് യൂസ് ചെയ്തിരിക്കുന്നതുകൊണ്ട് തന്നെ. അപ്പോൾ അതുകൊണ്ട് ഞാനൊരു അല്പം വെള്ളം, ഒരു രണ്ട് ടേബിൾ സ്പൂൺ വെള്ളം ഇതിലേക്കൊന്ന് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ വീട്ടിലൊക്കെ ഉറയൊഴിച്ച തൈരാണെങ്കിൽ അത്യാവശ്യം അതിൻ്റെ കറക്റ്റ് പാകത്തിനായിരിക്കും. ഇതിപ്പോൾ ഒട്ടും വെള്ളമില്ലാതെ നല്ല കട്ട തൈരായതുകൊണ്ട് കുറച്ച് ടൈറ്റായിട്ട് തോന്നും. അപ്പോൾ നമുക്കിതൊന്ന് മിക്സ് ആവാനും എല്ലാം ഒന്ന് യോജിക്കാനും ബുദ്ധിമുട്ടാവും. അതുകൊണ്ട് കുറച്ച് വെള്ളം, ഒരുപാട് ലൂസാവരുത്. ലൂസായാലും നമ്മുടെ കറിക്ക് ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഒരു ഒന്നോ രണ്ടോ സ്പൂൺ വെള്ളം ഒഴിച്ചു കൊടുക്കുക. പിന്നെ ഇതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ കുറച്ച് മല്ലിയില നമുക്ക് ഗാർണിഷ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കാം.
അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഇതിൽ വേണ്ടത്. ഇനിയിപ്പം നമുക്കിതിലേക്കൊന്ന് വറുത്തിടുകയും കൂടെ വേണം. അപ്പോൾ വറുത്തിടാനായിട്ടുള്ള പാൻ ഞാനിവിടെ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് എണ്ണ ചേർത്ത് കൊടുക്കുക. അപ്പോൾ വെളിച്ചെണ്ണ വേണമെങ്കിൽ അങ്ങനെ ചേർക്കാം, അല്ലെങ്കിൽ സൺഫ്ലവർ ഓയിലായാലും മതി. കൂടുതലും ഈ ഒരു റെസിപ്പിക്ക് സൺഫ്ലവർ ഓയിലായിരിക്കും നല്ലത്. ഓയിൽ ചൂടായി വരുമ്പോൾ ഇതിലേക്ക് ഒരു അര ടീസ്പൂൺ കടുക് ഇട്ടൊന്ന് പൊട്ടിക്കുക. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് കസൂരി മേത്തിയാണ്. അപ്പോൾ കസൂരി മേത്തി ഒരു രണ്ട് ടീസ്പൂണോളം ചേർത്ത് കൊടുക്കാം. ഇനി കസൂരി മേത്തി ഇല്ലെങ്കിൽ ഉലുവയായാലും മതി. കസൂരി മേത്തി ഒന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്കൊരു ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു അര ടീസ്പൂൺ മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോൾ നിങ്ങൾ ആദ്യം പച്ചമുളക് ചേർക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർക്കാം. ഈ ഒരു സമയത്ത് മുളക് പൊടി ചേർത്താലും മതി. തീ നല്ലോണം കുറച്ച് വയ്ക്കുക, അല്ലെങ്കിൽ പെട്ടെന്ന് ഇത് കരിഞ്ഞ് ഒരു പുകച്ചൊവ വരും. ഇപ്പോൾ ഇത് കറക്റ്റ് ആയിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിത് ഈ താളിച്ചത് നമുക്കിതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ആ ചൂടോടുകൂടി തന്നെ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് എല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്യുക. അപ്പോൾ എല്ലാം കൂടെ നന്നായിട്ട് യോജിപ്പിക്കുക. അപ്പോൾ ഈ ഒരു കസൂരി മേത്തിയുടെ ഫ്ലേവറും പിന്നെ നമ്മൾ ആദ്യം ചേർത്ത ആ മാംഗോ പൗഡറിൻ്റെ ഫ്ലേവറും എല്ലാം കൂടെ വരുമ്പോൾ ഒരു പ്രത്യേക രുചിയാണ്. കാരണം ഇതെന്തായാലും കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. നമുക്ക് ലഞ്ച് ബോക്സിലും ഒക്കെ അവർക്ക് കൊടുത്തു വിടാൻ പറ്റിയൊരു വിഭവമാണ്. അപ്പോൾ എത്ര എളുപ്പത്തിലാണല്ലേ നമ്മൾ Chukauni തയ്യാറാക്കിയത്. അപ്പോൾ നമ്മുടെ വെജിറ്റബിൾസൊക്കെ തീർന്നിരിക്കുന്ന സമയത്തൊക്കെ വളരെ ഈസി ആയിട്ട് പെട്ടെന്ന് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന രുചിയിൽ തയ്യാറാക്കി എടുക്കാവുന്ന ഒരു വിഭവമാണിത്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും തയ്യാറാക്കി നോക്കുക. തയ്യാറാക്കി നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത്. പിന്നെ എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ തൊട്ടടുത്തുള്ള ബെൽ ഐക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അടുത്ത ഒരു അടിപൊളി വീഡിയോയുമായിട്ട് നമുക്ക് പെട്ടെന്ന് തന്നെ കാണാം. Thank.